ദൈവം ഇല്ല എങ്കിൽ പിന്നെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് ആരാണ്? എന്നിട്ട് യുക്തിവാദികളാണ് പോലും യുക്തിവാദികൾ. സ്വന്തം അമ്മയാരെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഡാഷ് മക്കളാണ് പരട്ടകളെ നിങ്ങളൊക്കെ. നമസ്കാരം. യുക്തിവാദികൾ എന്ന എസെൻസ് കറക്റ്റ് കണ്ടറിഞ്ഞുകൊണ്ടാണ് ആ സാധനങ്ങൾക്ക് ആ എസെൻസ് എന്നുള്ള പേര് ഇട്ടിട്ടുള്ളത് എന്ന് ഞാൻ ഉറക്കെ വിളിച്ചു പറയും. കാരണം ഏതൊന്നിനെയും നശിപ്പിക്കാൻ ഇവരെ പോലെ കുറച്ച് എസെൻസുകൾ മതി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. എന്തായാലും അവർ നടത്തിയ ഒരു എന്താ പറയുക പൊതുവേദി, അതായത് ജനങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കുക, അതിന് മറുപടി പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരൊരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിലെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടുകൊണ്ട് അതിന് വളരെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുക. എന്തായാലും ഈ പരട്ടകളോട് ഇതിൽ കൂടുതൽ മാന്യമായിട്ട് മറുപടി പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്നാണ് നിങ്ങളോട് ആദ്യമേ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് ആ പരട്ടകൾക്ക് കൊടുക്കാൻ കഴിയുന്ന അതേ നിലവാരം മാത്രമേ ഈ ഒരു വീഡിയോക്ക് കാണിക്കാൻ കഴിയൂ എന്നുള്ളത് കൂടെ ഞാൻ എടുത്ത് പറയുകയാണ്. എന്തായാലും ആ എസൻസിലെ പരട്ടകൾ ഒരു 4 പരട്ടകൾ കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, വാതോരാതെ സംസാരിക്കുന്നത്. എന്തൊക്കെ തെളിവുകളും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കേട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ പറയാം. എന്തായാലും ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാതെയാകുമ്പോൾ അവർക്ക് റിപ്പോർട്ട് അടിക്കാനും അല്ലെങ്കിൽ സ്ട്രൈക്ക് തരാനുമാണ് അവർ മുൻപന്തിയിൽ ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ അവരുടെ സൗണ്ട് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ആ പരട്ടകളെ ക്ലിയർ ആയിട്ട് ഞാൻ ഇതിൽ കാണിക്കുന്നും ഇല്ല എന്നാണ് നിങ്ങളോട് ആദ്യമേ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ആ പരട്ടകൾ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ദൈവമില്ല എന്നുള്ളതിനുള്ള കാരണം പറയണം അല്ലേ? അതല്ലേ സഹോദരൻ ചോദിച്ചത്? അപ്പൊ ദൈവം ഉണ്ട് എന്നുള്ളതിന്റെ കാരണം എന്താ?
അടിപൊളി. പരട്ടകൾ പറഞ്ഞു നടക്കുന്നത് ദൈവങ്ങളില്ല ദൈവമില്ല എന്ന് പറഞ്ഞിട്ടാണ് പരട്ടകൾ നടക്കുന്നത്. അപ്പൊ ആ പരട്ടകളോട് ആ വേദിയിൽ നിന്ന് ഒരു വ്യക്തി ചോദിച്ചതാണ്, ദൈവം ഇല്ല എന്ന് പറയുന്നതിന്റെ ഒരു കാരണം നിങ്ങളൊന്ന് പറയണമെന്നാണ് ആ പരട്ടകളോട് ആ വേദിയിൽ ഇരുന്നു കൊണ്ട് ഒരു വ്യക്തി ചോദിക്കുന്നത്. അതിന് ഇവർക്ക് മറുപടി ഇല്ല. കാരണം ദൈവമുണ്ടെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അത് ഹിന്ദു വിശ്വാസികൾ അവരുടേതായ ദൈവങ്ങളിൽ വിശ്വസിക്കുന്നത്, മുസ്ലിം മതവിശ്വാസികൾ അവരുടേതായ ദൈവവിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്നത്, ക്രിസ്ത്യൻ മതവിശ്വാസികൾ അവരുടേതായ ദൈവവിശ്വാസങ്ങളിൽ വിശ്വസിച്ചു പോകുന്നത്. അതെല്ലാം അവനവന് അവനവന്റെ ഇഷ്ടപ്രകാരം വിശ്വസിക്കുന്ന മതങ്ങൾ, അത് ശരിയെന്ന് തോന്നി ജീവിക്കുന്ന ആളുകൾ, അവരാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇവരോട് ചോദിക്കുന്നത് ഈ ദൈവം ഇല്ല എന്ന് പറയുന്നതിന് ഇവരങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആളുകളാണല്ലോ, അതിന് എന്താണ് തെളിവ് എന്ന് ചോദിക്കുമ്പോ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തുക എന്ന് നമ്മൾ പറയാറില്ലേ, ആ ഒരു സ്വഭാവം തന്നെയാണ് ഈ പരട്ടകളിൽ ഒരുത്തനും കാണിച്ചത് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അവൻ തിരിച്ച് ചോദിക്കുക ജനങ്ങളോട്, ദൈവം ഉണ്ടെന്നുള്ളതിന് തെളിവ് എന്താണ്? ദൈവം ഉണ്ടെന്നുള്ളതിന് തെളിവാണ് നീയും ഞാനും ഒക്കെ. കാരണം ദൈവം പറയുന്നുണ്ട് ചെകുത്താനും ഉണ്ടെന്നുള്ളത്, അതായത് പിശാചുക്കൾ ഉണ്ട് എന്നുള്ളത് ദൈവം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നല്ല മനുഷ്യർക്കിടയിൽ അവരെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് ചെകുത്താനുണ്ട്. ആ ചെകുത്താന്റെ ഗണത്തിൽപ്പെട്ടതാണ് ഈയും എന്റെ കൂടെ ഇരിക്കുന്ന ആ 3 പരട്ടകളും ഒക്കെ. അപ്പൊ ആ പരട്ടകളെ ഒക്കെ ആ ചെകുത്താന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയാൽ കഴിഞ്ഞാൽ തന്നെ വളരെ കൃത്യമായിട്ട് ഈ ചോദ്യത്തിനുള്ള മറുപടി കിട്ടും. എന്തായാലും പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഒക്കെ പറയുന്നുണ്ട് ഈ പരട്ടകൾ. അപ്പൊ അതുകൂടെ ഒന്ന് കേൾക്കാം.
അപ്പോ ഇപ്പൊ വയനാട് ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടായി. ഈ ദൈവം എന്താ, ദൈവമാണോ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത്?
ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ആരാ?
അതിപ്പോ എന്താ പ്രകൃതി അല്ലാണ്ട്?
പ്രകൃതിയാണോ അപ്പൊ ദൈവം?
അല്ല, പ്രകൃതി അല്ല, ആ ദൈവത്തിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ?
ഓക്കെ, അപ്പൊ നിങ്ങളെ കാര്യം മനസ്സിലായി. ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ദൈവമാണ്. ആ ദൈവം ആള് അത്ര ശരിയല്ല, ഇതാണ് നമുക്ക് പറയാനുള്ളൂ. ഓക്കെ, അടുത്ത ആൾ പോവാം.
അപ്പോ ആരിഫ് എന്ന് പറയുന്ന പരട്ട ചോദിക്കുന്ന ചോദ്യമാണ് വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ദൈവമല്ലേ എന്നുള്ളത്. എടാ പരട്ടെ, എന്നോട് അങ്ങനെ തന്നെ പറയാൻ എനിക്ക് താല്പര്യം. അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ സ്വഭാവത്തിന്റെ ഗുണം കൊണ്ടാണ്. അതുകൊണ്ട് എന്നെ അങ്ങനെ വിളിക്കാൻ തന്നെയാണ് എനിക്ക് താല്പര്യം. അപ്പൊ എന്തായാലും തന്നോട് പറയാനുള്ളത്, എല്ലാ മതഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കുമ്പോ, ദൈവവിശ്വാസത്തെ ചോദ്യം ചെയ്യുമ്പോ, ദൈവത്തിന് എതിരായി ജനങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോ ദൈവം ജനങ്ങളെ പരീക്ഷിക്കും. അതായത് ഓരോ തെറ്റുകളും ദൈവത്തെ മറന്നുകൊണ്ട് നാം എല്ലാവരും ഓരോന്ന് ചെയ്ത് കാണിക്കുമ്പോ അല്ലെങ്കിൽ ചെയ്തു കൂട്ടുമ്പോ അതിന് മറുപടിയായിട്ട് ദൈവം പരീക്ഷിക്കും. ആ പരീക്ഷണമാണ് ഇപ്പോൾ ഈ പല സ്ഥലങ്ങളിലും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത് വയനാട് മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കമായിട്ടും മറ്റുള്ള രീതിയിലായിട്ടും മാരാരോഗങ്ങളായിട്ടും ഒക്കെ നമ്മളെ എല്ലാവരും ദൈവം പരീക്ഷിക്കുന്നുണ്ട്, ഇല്ലേ? ആ പരീക്ഷണമാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഉരുൾപൊട്ടി എന്ന് കരുതിയിട്ട് ദൈവം ഇല്ല എന്ന് താനൊക്കെ വരുത്തി തീർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ താൻ പറയുന്നുണ്ടല്ലോ ദൈവം ഇല്ല എന്ന്. ദൈവം ഇല്ല എങ്കിൽ പിന്നെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് ആരാണ്? ആരാണ് തനിക്കൊക്കെ ജന്മം തന്നിട്ടുള്ളത്? എന്റെ കുറച്ച് ചോദ്യങ്ങൾക്ക്, അതായത് നാലോ അഞ്ചോ ചോദ്യങ്ങൾക്ക് താനും തന്റെ കൂട്ടത്തിൽപ്പെട്ട പരട്ടകളും ഉത്തരം പറയാൻ തയ്യാറാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാണ്. പരട്ടകളൊക്കെ പാടെ ചോദിക്കുന്ന മുക്കാലിൽ കെട്ടിയ ഊന്തിയ ന്യായത്തിനല്ല ഞാൻ പറയുന്നത്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് താനും തന്റെ പരട്ടകളും ഉത്തരം പറയാൻ തയ്യാറുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് നേരിട്ട് താനൊക്കെ റെഡിയാണെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാനത് ചോദിക്കാൻ തയ്യാറാണ് എന്ന് കൂടെ ഈ പരട്ടകളെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ബാക്കി ഉണി.
അപ്പൊ ഒരു കാര്യം ഇവിടെ ക്ലിയർ ആണ്. അതായത് ഇവിടെ ഏറ്റവും കൂടുതലുള്ള ദൈവവിശ്വാസികളാണ്. അപ്പൊ ദൈവവിശ്വാസികൾ പറയൂ ദൈവത്തിന്റെ ക്വാളിറ്റി എന്താണെന്ന്. ഏറ്റവും കൂടുതൽ ദൈവവിശ്വാസികളാണല്ലോ. നിങ്ങൾ പറയൂ ദൈവത്തിന്റെ ക്വാളിറ്റി ഒരു രണ്ടെണ്ണം പറയൂ.
ദൈവത്തിന്റെ ക്വാളിറ്റിയിൽ ഏറ്റവും രണ്ടെണ്ണമല്ല എനിക്ക് ആവശ്യമുള്ളതുള്ളൂ. ഒന്ന്, മനുഷ്യനെ സൃഷ്ടിച്ചത് അത് ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞാനൊക്കെ അതിൽ പെട്ടാണ്. താൻ പറയുന്നുണ്ട് അവിടെ ഉള്ളത് ദൈവവിശ്വാസികളാണ് കൂടുതൽ. അവിടെ എന്നല്ലട പറട്ടെ, ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ദൈവവിശ്വാസികളാണ്. അത് പല മതങ്ങളിലും വിശ്വസിക്കുന്നത് എന്ന് മാത്രം. പക്ഷെ ഇവരെല്ലാം വിശ്വസിക്കുന്നത് ഒരാളിലാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കേസാണ്. അപ്പൊ ദൈവവിശ്വാസികൾ അവിടെ മാത്രമല്ല, ലോകത്ത് ആകമാനം ഏറ്റവും കൂടുതൽ ഉള്ളത് ദൈവവിശ്വാസികളാണ്. ഇനി രണ്ടാമത്തെ ഉദാഹരണം എന്ന് പറയുന്നത്, തന്നെ പോലെയുള്ള പരട്ടകളെ കൂടെ ദൈവം എന്ത് ചെയ്തു? ജനങ്ങൾക്ക് എന്താണ് വിശ്വാസം എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ കൂടുതൽ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് പിശാചിന്റെ രൂപമെടുത്ത നിന്നെ പോലെയുള്ള കുറച്ച് പരട്ടകളെയും ദൈവം സൃഷ്ടിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത്. എന്ത് ചെയ്യാ പോരെ, ഈ രണ്ട് ക്വാളിറ്റി മതിയോ എനിക്ക്? അതിൽ കൂടുതൽ എന്തെങ്കിലും ക്വാളിറ്റി വേണോ? തന്നെ പോലെയുള്ള സാത്താമാരെയും എന്ത് ചെയ്തിട്ടുണ്ട്? ദൈവം തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതായത് ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടും ജനങ്ങളെ വീണ്ടും വീണ്ടും തെറ്റുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ പോലെയുള്ള എരപ്പാളികളെ കൂടെ ദൈവം സൃഷ്ടിച്ചു. അതാണ് തന്നോട് എനിക്ക് പറയാനുള്ളത്. തന്റെ കൂട്ടത്തിലുള്ള ആളുകൾ പറയാറുണ്ട്, ആ വാക്ക് ഇവിടെ പറയാൻ എനിക്ക് കുറച്ച് ലജ്ജയുണ്ട്. സ്വന്തം ഡാഷ് തോന്നിയാൽ അത് ചെയ്യണമെന്നാണ് തന്നെ പോലെയുള്ള പരട്ടകളിലെ തന്റെ ഗ്രൂപ്പിലെ ആളുകൾ പറഞ്ഞത്. അത് പറഞ്ഞിട്ടില്ല എന്ന് താൻ പറയുന്നുണ്ട് എന്ന് വെച്ചെങ്കിൽ ഈ വെല്ലുവിളിച്ചോ, ഞാൻ കേൾപ്പിച്ചു തരാം. അതിന്റെ ഫുൾ വോയിസ് റെക്കോർഡ് ഞാൻ പുറത്തുവിട്ട് കാണിച്ചു തരാം. തന്റെ കൂട്ടത്തിലുള്ള യുക്തിവാദികളിൽപ്പെട്ട യുക്തിവാദിയായ ഒരു വ്യക്തി തന്നെയാണ്, തന്നെ പോലെ ഒരു പരട്ട തന്നെയാണ് എന്ത് ആ കാര്യം വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുള്ളത് ക്ലബ് ഹൗസിലെ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളത്. തനിക്ക് അത് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം. എന്തായാലും ഇപ്പൊ ഇക്കത് പുറത്തുവിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് മുൻപുള്ള വീഡിയോകളിലൊക്കെ തപ്പിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ കഴിയും. കാരണം ഞാൻ തന്നെ ഒരു പ്രാവശ്യം അത് പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും ബാക്കിയുണ്ട്.
ഏതോ ഒരു മത കിതാബിൽ 2400 വർഷം മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു മതമാണ് കേട്ടോ. ആ മതത്തിൽ എഴുതിയിരിക്കുകയാണ് ദൈവം പരമകാരുണികനും പരമദയാലുവാണെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അത് ശരിയാണെന്നുള്ളവരൊന്ന് കൈവെക്കാവോ?
ആണോ?
ആ, അവിടെ ചോദിക്കും.
പരമകാരുണികനും പരമദയാലുവാണ്.
രണ്ടേ രണ്ട് പേര് മാത്രമേ പറയുന്നുള്ളൂ കാരുണ്യവാനാണെന്ന്. അപ്പൊ കാരുണ്യവാനല്ല.
അപ്പൊ കാരുണ്യനല്ലേ?
ഇതാണ്.
ഓക്കെ. അപ്പൊ ഇങ്ങനെ കാരുണ്യവാനും കരുണാമയനുമായിട്ടുള്ള ഈ ദൈവം എന്തിനാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയിട്ട് ആളുകളെ കൊല്ലുന്നത്?
ഓക്കെ.
അതും ചില ആളുകളൊക്കെ അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലൊക്കെ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ, തൊഴുതുകൊണ്ടിരിക്കുമ്പോ, കുമ്പിട്ട് മുട്ടിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെയാണ് ചില അപകടങ്ങളൊക്കെ. ഇപ്പം ഹൈത്തിയിൽ ഭൂകമ്പം ഉണ്ടായത് അവിടെ ആളുകൾ പള്ളിയിൽ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. അതേപോലെ പോർച്ചുഗലിൽ ഒരിക്കൽ ഇതേപോലെ ഒരു വെള്ളപ്പൊക്കം സുനാമിയൊക്കെ വന്നത് അവിടെ ആളുകൾ ആ പള്ളിക്കകത്തിരിക്കുമ്പോഴാണ്. അപ്പൊ നിങ്ങൾ പറയൂ, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ദൈവം എങ്ങനെയാണ് കാരുണ്യവാനും? കാരണം ഇനി ഇത് മനുഷ്യനെ മാത്രമല്ലല്ലോ കൊല്ലുന്നത്. ഈ പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് ഇതിലൊന്നും പെടാത്ത പശുക്കൾ മരിക്കുന്നു, അല്ലെങ്കിൽ ഈ പെരിച്ചാഴി മരിക്കുന്നു, എലി മരിക്കുന്നു, തവള മരിക്കുന്നു, മൂരി വരെ മരിക്കുന്നു. എന്താണ് അവര് ചെയ്ത കുഴപ്പം? അവരെ എന്തിനാണ് ഇങ്ങനെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയിട്ട് കൊല്ലുന്നത്? അതിലെന്ത് കാരുണ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്? ആരെങ്കിലും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ വിശ്വാസികൾ?
കയ്യടിക്കട മക്കളെ, കയ്യടിക്കും. ഈ പരട്ടത്തരി നല്ലൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ മിണ്ടാതിരിക്കുക. കയ്യടിക്കടാ, കയ്യടിക്കും. ഓ ഭയങ്കര വലിയ കണ്ടുപിടുത്തായല്ലോ. എടാ പരട്ടെ, ഈ ജനനവും മരണം എന്ന് പറയുന്നത് മനുഷ്യനുള്ളതാണ്. അത് എല്ലാവരും ഒരേ രീതിയിൽ മരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ പിന്നെ എന്ത് നല്ല സുഖമുള്ള പരിപാടിയാണ്. ആ ഇന്ന സമയത്ത് ഇന്ന ദിവസം ഇന്റെ മരണം കണക്കാക്കപ്പെട്ടിട്ടുണ്ട്, ആ ഇന്ന സമയത്ത് ഞാൻ മരിക്കുന്നതാണ് വരെ എല്ലാവർക്കും അറിയുന്നുണ്ട് എന്ന് വെച്ചെങ്കിൽ എന്ത് സുഖമുള്ള ഏർപ്പാടാണ്. പൊട്ടത്തരം ഒരു വേദിയിൽ കയറി ഇത്രത്തോളം വിളിച്ചു പറയാന് തന്നെ പോലെ ഒരു പരട്ടക്ക് മാത്രമേ കഴിയൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്നൊക്കെ പറയാനുള്ളൂ ആരിഫെ. കാരണം ഇത്രത്തോളം വിഡ്ഢിത്തരമാണ് താനൊക്കെ വിളിച്ചു പറയുന്നത്. അപ്പൊ ഈ പറയുന്ന ശാസ്ത്രം എവിടെ പോയി? ഈ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളാണല്ലോ. അങ്ങനെ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളാണ് വെച്ചെങ്കിൽ തന്റെ ഈ പറയുന്ന ശാസ്ത്രം എന്തുകൊണ്ട് അത് മുൻകൂട്ടി കണ്ടില്ല? എന്നാ അങ്ങനെ വെച്ചാൽ എന്റെ ശാസ്ത്രത്തിലെ ആളുകൾക്കൊക്കെ ഈ മുൻകൂട്ടി കണ്ടു കണ്ട് എന്ത് ചെയ്താൽ മതി? അവിടുന്ന് മൊത്തം ആളുകളെയാണ് ഒഴിപ്പിച്ചാൽ മതിയായിരുന്നില്ലേ? ഇന്നപ്പോ ഈ പറയുന്ന എലിയും പോത്തും അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളും മനുഷ്യരൊന്നും മരിക്കില്ലായിരുന്നല്ലോ. എന്തിയാ എന്റെ ശാസ്ത്രത്തിന് അതൊന്നും പറ്റിയില്ല? അപ്പൊ ഈ ഭയങ്കര ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളാണല്ലോ. ഇപ്പൊ എന്ത്, ഇവിടെ ദൈവം മാത്രമല്ലല്ലോ, ശാസ്ത്രവും ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയല്ലേ? താനൊക്കെ ശാസ്ത്രം കണ്ടുപിടിച്ചത് ശാസ്ത്രം കണ്ടുപിടിച്ചത് എന്ന് പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ഇതൊന്നും ശാസ്ത്രത്തിന് കണ്ടുപിടിച്ചാൻ കഴിഞ്ഞില്ല?
അപ്പൊ മുകളിലുള്ള ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ലോകത്തിൽ എന്തും നടക്കും എന്നുള്ളത് നിന്നെ പോലെയുള്ള പരട്ടകൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ ദൈവത്തിന്റെ പരീക്ഷണങ്ങൾ ഓരോന്നായിട്ട് മനുഷ്യരിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതാണ് നമ്മൾ ഈ വയനാട്ടിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ നമ്മൾ കണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതൊക്കെ അറിയില്ല എന്നുണ്ടെന്ന് വെച്ചെങ്കിൽ എടാ വരട്ടെ, അറിയാവുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചിട്ട് ഇതുപോലെയുള്ള ഒരു പൊതുവേദിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക എന്നാണ് തന്നോട് പറയാനുള്ളത്. എന്തായാലും ബാക്കി
ഇവിടെ ഒരു ചോദ്യം വന്നു, അതായത് ഈ ദൈവമുണ്ട് എന്നുള്ളതിനുള്ള തെളിവ്, ഇല്ല എന്നുള്ളതിനുള്ള തെളിവ്. ദൈവമുണ്ട് എങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കണം. ആ ദൈവത്തിന് ചില ക്വാളിറ്റീസ് ഉണ്ട്. ആ ദൈവം ഇവിടെ ഒരു സ്ത്രീ വിവേചനം കാണിക്കുന്ന ഒരു ദൈവമാകാൻ പാടില്ല. സ്ത്രീയെ പറയട്ടെ സ്ത്രീയെ പുരുഷന്റെ ഇതിന് പകുതിയാണെന്ന് പറയുന്ന ഒരു ദൈവമാകാൻ പാടില്ല. അതല്ലെങ്കിൽ ഇവിടെ ഇതുപോലെ അടിമ വ്യവസ്ഥിതി ഉണ്ടാകണം, അത് ഹലാലാണ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു ദൈവം, അതൊരു ദൈവമല്ല, അത് ദൈവത്തിന് ചേർന്ന ക്വാളിറ്റി അല്ല. അതല്ലെങ്കിൽ ഇതുപോലെ ഒന്നും അറിയാത്ത പാവം പിടിച്ച മൃഗങ്ങളെ പോലും കൊന്നു തള്ളുന്ന രീതിയിൽ ഇവിടെ തല്ലിക്കൊല. ഇപ്പൊ പല്ലിയെ ഒറ്റയടിക്ക് കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് പറയുന്ന ദൈവം, ഇതെന്ത് ദൈവമാണ്?
എടാ പരട്ടെ, സ്ത്രീക്കാണ് ഏറ്റവും കൂടുതൽ മുൻഗണന ഉള്ളത്. ഏത് മതത്തിലും സ്ത്രീയാണ് എന്ത് ചെയ്യുന്നത്? അമ്മ. അമ്മക്കാണ് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്. അത് ഏത് മതത്തിലെടുത്താലും അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ ചെറിയ അറിവ് വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. താനീ പറയുന്ന പോലെ അടിമകളായിട്ട് സ്ത്രീകളെ ആരും വെക്കുന്നില്ല. അതൊക്കെ എൻ്റെ വെറും തോന്നലാണ്. കാരണം തൻ്റെ വീട്ടിൽ അടിമകളായിട്ട് സ്ത്രീകളെ വെക്കുന്നുണ്ടാവും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം അമ്മയെ ഡാഷ് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ ചെയ്യണം എന്ന് പറയുന്ന ആളുകളാണ് നിങ്ങൾ. അപ്പൊ ഇങ്ങക്ക് എന്താവും? ഈ പെണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി മാത്രമുള്ളതാണ് എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങൾ പരട്ടകളായ കുറച്ച് യുക്തിവാദികൾക്കുണ്ട്. അത് നിങ്ങളുടെ യുക്തിവാദം അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം, നിങ്ങൾക്ക് വേണ്ടത് അത് തന്നെയാണ്. താങ്കളുടെ എല്ലാ കാര്യങ്ങൾക്കും പെണ്ണിനെ ഉപയോഗിക്കാൻ കഴിയണം. അതാണ് യുക്തിവാദികൾ പ്രചരിപ്പിക്കുന്നതും യുക്തിവാദികൾ അതിനു വേണ്ടിയിട്ടാണ് ശബ്ദിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നതും. അതിനു വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയാ, തലയിൽ തലച്ചോറ് ഇതൊന്നും ഇല്ലാത്ത കുറച്ച് സ്ത്രീകളെ കൂടെ തൻ്റെ കൂടെയാണ് കൂട്ടിയിട്ട് അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തുകൊണ്ട് കല്യാണം കാര്യങ്ങളൊന്നും കഴിക്കാൻ അയക്കാതെ തങ്ങളുടെയൊക്കെ അടിമകളായിട്ട് നിങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. അതാണ് യഥാർത്ഥത്തിൽ അടിമത്തം എന്ന് പറയുന്നത്. തന്നെ പോലെയുള്ള പരട്ടകൾ കാണിച്ചു കൂട്ടുന്ന നെറികേട് എന്ന് പറയുന്നത്. എന്നിട്ട് യുക്തിവാദികളാണ് പോലും യുക്തിവാദികൾ. സ്വന്തം അമ്മയാരെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഡാഷ് മക്കളാണ് പരട്ടകളെ നിങ്ങളൊക്കെ എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു ഉസ്താദിന്റെ മകൻ വന്ന് പറയുന്നുണ്ട്, ഇടക്കിടക്ക് പറയുന്നുണ്ട് കേട്ടോ, അത് ഒന്ന് കേട്ടോ നോക്കി.
ഞാൻ വയനാട് നിന്ന് വരുന്നതാണ്. വയനാട് മേപ്പാടിയിൽ ഉരുൾപൊട്ടി എല്ലാവർക്കും അറിയാലോ. ഞാൻ 15 ദിവസം രാവും പകലും രണ്ട് അവിടെ പണിയെടുത്ത ഒരാളാണ്. നമ്മളെല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിച്ചു ഇല്ലേ? അതിന്റെ ഫലമായി ഒരുപാട് പേര് രക്ഷപ്പെട്ടില്ലേ? പക്ഷെ ആ രക്ഷാപ്രവർത്തനത്തിന് വന്ന ആൾക്കാർ ഇതുപോലെ വീടുകളിൽ പ്രാർത്ഥിച്ചിരിക്കുകയാണെങ്കിൽ എത്ര പേര് രക്ഷപ്പെടും? മരിക്കും, എല്ലാ എണ്ണം മരിക്കും, മരിക്കൂലേ? അപ്പൊ ഇപ്പം ഇവിടെ നേരത്തെ എല്ലാം കുറെ പേരുണ്ട് ഇവിടെ. അപ്പൊ ദൈവവിശ്വാസി പറഞ്ഞപ്പോ എല്ലാരും കൈയടിച്ചു, ഞാനും കേട്ടു. ഞാൻ ഇവരെ കൂടെ വന്നല്ല. അതിൽ ഏത് ദൈവമാണ് ഒറിജിനൽ ശരി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇപ്പൊ തമ്മിൽ തല്ലിച്ചാവും. ഞാൻ കാണുന്നതാണ്, ഞാൻ ഒരു യാത്രികനാ. UP-യിലോ എവിടെയോ പോയി കഴിഞ്ഞ കാണുന്നതാണ് മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്നത്.
നിങ്ങൾ ഇപ്പം കൈയടിച്ചൊക്കെ തമ്മിൽ തല്ലും. ഞാൻ ഒരു ഉസ്താദിന്റെ മോനെ, എനിക്കറിയാം.
പടച്ച റബ്ബേ, ഉസ്താദിന്റെ മോനാണ്, ഉസ്താദിന്റെ മോനാണ്. ഇയാൾ കുറെ പറയുന്നുണ്ട് അതിൽ ഉടനീളം പറയുന്നുണ്ട് ഞാനൊരു ഉസ്താദിന്റെ മോനാണ്, ഉസ്താദിന്റെ മോനാണ്. അനക്ക് ഇത്ര വലിയ ഉറപ്പില്ലാത്തൊരു കേസാണോ ഇജ്ജ് ഉസ്താദിന്റെ മോനാണെന്നുള്ളത്? പിന്നെ ഉസ്താദിന്റെ മോനെ എന്ന് പറയുമ്പോ സ്വന്തം ഉസ്താദ് എന്ന് പറയുന്നുണ്ടല്ലോ, ഉപ്പ ഉസ്താദ് ഉസ്താദ് എന്ന് പറയുന്നുണ്ട്. ഉസ്താദ്മാര് എല്ലാവരും നല്ല കൂട്ടത്തിൽ പെട്ടതൊന്നല്ല, പല കേസുകൾക്കും ഉസ്താദ്മാരെ പിടിക്കുന്നുണ്ട്. അതൊന്നും ഉസ്താദിന്റെ മോന് കണ്ടിട്ടില്ലേ, അറിഞ്ഞിട്ടില്ലേ? തന്റെ ഉപ്പാനെ അങ്ങനെ എന്തെങ്കിലും കേസിൽ പിടിച്ചിട്ടുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഉസ്താദിന്റെ മോന് ഉസ്താദിന്റെ മോനെന്ന് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നുണ്ട്. പിന്നെ താൻ ചോദിക്കുന്നുണ്ട്, ദൈവമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ദൈവം വന്ന് രക്ഷിക്കുമായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. എടാ കോപ്പേ, എന്നോടൊക്കെ പറയാനുള്ളത്, ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തൂണിലും തുരുമ്പിലും വാഴുവിലും എല്ലാത്തിലും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് വിശ്വാസികൾ. ദൈവം നേരിട്ട് ഇറങ്ങി വന്നിട്ടല്ല ഒന്നും ചെയ്യുന്നത്. ദൈവം ജനങ്ങളിലൂടെ മനുഷ്യരിലൂടെ അത് പല രീതിയിൽ ദൈവം എന്ത് ചെയ്യും, ദൈവത്തിന്റെ സഹായങ്ങൾ എത്തിച്ചുകൊണ്ടേയിരിക്കും. അതിൽ ഒരു സംശയമല്ല. അത് ഏത് രീതിയിലാണെന്ന് നമുക്കാർക്കും പ്രവചിക്കാൻ പോലും കഴിയില്ല എന്നാണ് പറയാനുള്ളത്. അങ്ങനെ ദൈവത്തിന്റെ ദൂതന്മാരായിട്ട് വന്നിട്ടുള്ള ആളുകളായിരിക്കണം ഈ പറയുന്ന വയനാട്ടില് ആളുകളെ രക്ഷിച്ചിട്ടുണ്ടാവുക. അതുപോലും അറിയാത്ത ഉസ്താദിന്റെ മകനെ, ഉസ്താദിന്റെ മകനെ, പിന്നെ ഇവന് ഖുർആൻ മൊത്തം മനപ്പാടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന്, ഈ പറയുന്ന എസൻസ് എന്ന് പറയുന്ന പരട്ടകളുടെ കയ്യിൽ നിന്ന് വല്ല നക്കാപ്പിച്ചയും കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വാങ്ങി നക്കിയിട്ട് വീട്ടിലിരിക്കുക എന്ന് മാത്രമാണ് തന്നോട് പറയാനുള്ളത്. കാരണം വിശ്വാസം എന്തെന്നോ വിശ്വാസികൾ എന്തെന്നോ വിശ്വാസികൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം എത്രയുണ്ടെന്നോ തന്നെ പോലെയുള്ള പരട്ടകളൊന്നും അളക്കാൻ ആയിട്ടില്ല എന്ന് മാത്രമാണ് നിന്നോട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതിൽ കൂടുതലായിട്ട് കൂടുതലൊന്നും എന്നോട് പറയാനില്ല. അപ്പൊ ആരിഫ് എന്ന് പറയുന്ന പരട്ട ടീമിനോടും എസൻസ് എന്ന് പറയുന്ന എസൻസിനോടും പരട്ടകളോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളൊന്നും എത്ര ആഞ്ഞു പിടിച്ചാലും വിശ്വാസികളിൽ ഒരു പോറൽ പോലും ഏൽക്കാൻ പോകുന്നില്ല. വിശ്വാസികൾ അവർ വിശ്വസിക്കുന്ന മതത്തിൽ വിശ്വസിച്ചുകൊണ്ടേയിരിക്കും. അത് തന്നെ പോലെയുള്ള പരട്ടകൾക്ക് അടിയറവ് പറയാനുള്ളതല്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ താങ്കൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഏത് പരട്ടകൾക്കും ഞാനുമായിട്ട് സംസാരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.